യുവാക്കളിൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് ക്രമാതീതമായി ഉയരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. I M A Kochi blood ബാങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രക്തദാനം നടത്തിയവരുടെ വിവരങ്ങളിലൂടെ വിശകലനം ചെയ്തപ്പോഴാണ് ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ രക്തദാനത്തിനെത്തിയ പതിനയ്യായിരത്തി നാനൂറ്റി എൺപത് പേരിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ രക്തം പല കാരണങ്ങളാൽ സ്വീകരിക്കാനായില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ പുരുഷന്മാരായ ഇരുപത്തിനാല് ശതമാനം പേരിൽ, അതായത് ഏകദേശം എണ്ണൂറ്റി എൺപത്തിരണ്ട് പേർ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂടുതലായിരുന്നു. അവരിൽ തന്നെ അറുപത് ശതമാനം പേരും അഞ്ഞൂറ്റി മുപ്പത് പേർ, അതായത് അഞ്ഞൂറ്റി മുപ്പത് പേരും പതിനെട്ട് മുപ്പത് പ്രായ വിഭാഗത്തിൽ ഉള്ളവരായിരുന്നു. യുവതികളിലാകട്ടെ വിളർച്ചയാണ് പ്രധാന പ്രശ്നമായി കണ്ടുവരുന്നത്. ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പോളിസെത്തീമിയ അഥവാ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കൂടുന്ന അവസ്ഥയ്ക്ക് കാരണമാകുമെന്നും I M A Kochi blood bank medical officer doctor Rama Menon പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡെസി ലിറ്റർ, അതായത് ലിറ്ററിന്റെ പത്തിലൊന്ന് രക്തത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ഗ്രാം മുതൽ പതിനേഴ് ദശാംശം അഞ്ച് ഗ്രാം വരെയാണ് ഹീമോഗ്ലോബിന്റെ ആരോഗ്യകരമായ അളവായി ആഗോളതലത്തിൽ കണക്കാക്കപ്പെടുന്നത്. കേരളത്തിൽ പൊതുവെ പുരുഷന്മാരിൽ പതിനാല് മുതൽ പതിനഞ്ച് ഗ്രാം ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ പലരിലും ഇപ്പോഴിത് പതിനാറ് മുതൽ പത്തൊമ്പത് ഗ്രാം വരെയായി ഉയർന്നിരിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. haemoglobin കൂടാൻ കാരണം രക്തത്തിലെ ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായ ഹീമോഗ്ലോബിനാണ് ശ്വാസകോശത്തിൽ നിന്ന് ഓക്സിജൻ ശരീരകോശങ്ങളിലേക്കും തിരികെ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്കും എത്തിക്കുന്നത്. രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ അത് മറികടക്കാനായി ശരീരം ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കും. രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കാനും പക്ഷാഘാതം, ഹൃദയാഘാതം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് അമിത രക്തസമ്മർദ്ദത്തിനും ഇത് ഇടയാക്കുന്നതാണ്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, തെറ്റായ ജീവിത ഭക്ഷണ രീതികൾ, വെള്ളം കുടിക്കുന്നത് കുറയുന്നത്, എ സി ഉപയോഗം കൂടുന്നത്, മലിനീകരണം മൂലം വായുവിൽ ഓക്സിജന്റെ അളവ് കുറയുന്നത് തുടങ്ങിയവ ഇതിന് കാരണമാകുമെന്നതാണ് വിലയിരുത്തൽ.